ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ കിച്ചണിലെ countertop എപ്പോഴും നല്ല നീറ്റായിരിക്കാനും അതുപോലെ വൃത്തിയായിരിക്കാനും വെട്ടി തിളങ്ങാനും വേണ്ടി നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ സൊല്യൂഷൻ തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്കതെങ്ങനെയാണോ നോക്കിയിട്ട് വരാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു 2 സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വിനാഗിരിയാണ്. അപ്പം ഞാനൊരു 3 സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്മെല്ലിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വാനില എസൻസ് ആണ്. അപ്പം വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പുൽത്തൈലം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതുപോലെ എസൻഷ്യൽ ഓയിൽ ഉണ്ടല്ലോ, അതിനൊക്കെ നല്ലൊരു സ്മെല്ലാണ്, അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ തികച്ചും ഓപ്ഷനിലാണ്, സ്മെല്ലിന് വേണ്ടി ചേർക്കുന്നതാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. കൂടുതൽ ക്വാണ്ടിറ്റി ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൂടുതൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് ആക്കി കൊടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ countertop നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി. നമ്മുടെ kitchen countertop നല്ല വെട്ടിത്തിളങ്ങും, അതുപോലെ തന്നെ നല്ല വൃത്തിയായിരിക്കും. ഈച്ച, കൊതുക്, ഉറുമ്പ് ഇതൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും വരത്തില്ല. അതുപോലെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മളിതിനകത്ത് വാനില എസൻസ് ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവൊക്കെ ഇത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വിട്ടാൽ മതി, നല്ല ക്ലീനായി കിട്ടും. അപ്പം ഇതൊരു സൊല്യൂഷൻ നമ്മൾ കുറച്ചുണ്ടാക്കി ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ countertop എപ്പോഴും നല്ല വൃത്തിയായി കിടക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ ടൈൽസിലൊക്കെയാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ ഗ്രാനൈറ്റ് മാർബിളിലൊന്നും ആരും ഇത് യൂസ് ചെയ്യരുത്. മാർബിളിലും ഗ്രാനൈറ്റൊക്കെ ചീത്തയായി പോവും, വിനാഗിരിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസുള്ളൂ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ.